Hi all, this is Sanoop here. ഈ വീഡിയോയിലൂടെ ഞാൻ എന്താണ് asba അഥവാ application supported by blocked amount എന്നാണ് പറയാൻ പോകുന്നത്. asba എന്താണെന്ന് അറിയണതിന് മുമ്പ് അതെന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് അറിയണം. IPO അഥവാ ഇനീഷ്യൽ പബ്ലിക് ഓഫർ, ആദ്യമായിട്ടൊരു കമ്പനി ജനങ്ങളിലേക്ക് ഓഹരി കൊടുക്കുന്ന പ്രോസസ്സിനെയാണ് IPO എന്ന് പറയുന്നത്. ഈ IPOയിൽ ഷെയർ അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് asba എന്നുള്ള മെത്തേഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് ഈ IPO എങ്ങനെയായിരുന്നു subscribe ചെയ്യാമെന്ന് വെച്ചാൽ, ഓരോ ബ്രോക്കേഴ്സിൻ്റെ കയ്യിലും ബാങ്ക്സിൻ്റെ കയ്യിലൊക്കെ ഈ IPOയുടെ പേപ്പേഴ്സ് ഉണ്ടാവും, ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാവും. അതൊരു വലിയൊരു ന്യൂസ് പേപ്പറിൻ്റെ അത്രയുള്ളൊരു ഫോമാണ്. അതിൻ്റെ അകത്ത് കണ്ടമാനം ഡീറ്റെയിൽസും അത് നമ്മൾ മാനുവലി കൈയും കൊണ്ട് ഫില്ല് ചെയ്ത് ചെക്കും DD ഒക്കെ ആയിട്ട് ഈ ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് സബ്മിറ്റ് ചെയ്യുകയാണ് പണ്ട് ചെയ്തിരുന്ന മെത്തേഡ്. അപ്പോൾ എന്താ പ്രശ്നം പറ്റിയെന്ന് ചോദിച്ചാൽ, പണ്ട് കാലത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ IPO subscribe ചെയ്ത എല്ലാവർക്കും ഓഹരി കിട്ടണമെന്നില്ല. അതൊരു റാൻഡമായിട്ട് ഒരു ലോട്ടറി പോലത്തെ ഒരു പ്രോസസ്സിലാണ് ഇത് ആൾക്കാർക്ക് ഷെയർസ് അലോട്ട് ചെയ്യണത്. ബാക്കി ഉള്ളവർക്ക് ഈ പൈസ കൊടുത്ത പൈസ, ചെക്കായിട്ട് DD ഒക്കെ കൊടുത്ത പൈസ തിരിച്ച് അക്കൗണ്ടിലേക്ക് കിട്ടാനായിട്ട് ദീർഘകാലം സമയം പിടിക്കുമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് സെബി 2008 കൊണ്ടുവന്ന മെത്തേഡാണ് asba അഥവാ application supported by blocked amount. 2008 കാലഘട്ടം ആയപ്പോൾ തന്നെ ഈ കമ്പ്യൂട്ടറിലും ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗമൊക്കെ വ്യാപകമായിട്ട് വന്നതോടെ ഈ asba എന്നുള്ളൊരു മെത്തേഡും പോപ്പുലറായി. അപ്പോൾ ഈ asba എന്ന് പറയുന്നത് നെറ്റ് ബാങ്കിങ്ങിലൂടെയും, ഒരു കമ്പനിയുടെ നെറ്റ് ബാങ്കിങ്ങിലൂടെയും ബാങ്കിൽ ചെന്നാലും ഈ രണ്ട് വഴിയിലൂടെ നമുക്ക് asba മെത്തേഡിലൂടെ ഷെയർസിന് അപേക്ഷിക്കാം. അപ്പോൾ ഇതും സാധാരണ മെത്തേഡായിട്ടുള്ള എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, asba എന്ന ആ പേര് പറയുമ്പോൾ തന്നെ application supported by blocked amount. ഇത് നമ്മൾ ഷെയർസിന് അപേക്ഷ കൊടുത്താൽ തന്നെ ആ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകുന്നില്ല, പകരം ബാങ്ക് ആ എമൗണ്ട് ജസ്റ്റ് ബ്ലോക്ക് ചെയ്ത് വെക്കുകയുള്ളൂ. അത് നമുക്ക് ആ കമ്പനിയുടെ ഓഹരി അലോട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ എമൗണ്ട്, ബ്ലോക്ക് ചെയ്ത എമൗണ്ട് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ബാങ്ക് മാറ്റുന്നത്. ഇപ്പം ഇനി എപ്പോഴും നടക്കുന്ന പോലെ ആ ഷെയർ കിട്ടാതെ പോയാൽ അപ്പം തന്നെ ബാങ്ക് ഈ എമൗണ്ട് അൺബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. അപ്പം ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ, ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്കിലുള്ള എമൗണ്ടിൻ്റെ ബാലൻസ് കുറയുന്നില്ല. എന്തെങ്കിലും ആവറേജ് ക്വാർട്ടർലി ബാലൻസോ അങ്ങനെ എന്തെങ്കിലും മിനിമം ബാലൻസോ ഒക്കെ കീപ്പ് ചെയ്യണമെങ്കിൽ asba വഴി ഷെയർ അപ്ലൈ ചെയ്താൽ കുറയൂല. രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ, നമ്മളൊരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആസ്ബയിലൂടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ചേഞ്ചസ് വരുത്താനും പറ്റും, പോരാത്തതിന് ആപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്യാനും പറ്റും. ഇത് രണ്ടുമാണ് മെയിനായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ്.
അപ്പോൾ ഇത് asbയിലൂടെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് asbയിലൂടെ നെറ്റ് ബാങ്കിങ്ങിലൂടെ IPO subscribe ചെയ്യാന്ന്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ എടുക്കുന്ന എക്സാമ്പിൾ എൻ്റെ ആക്സിസ് ബാങ്കിൻ്റെ എക്സാമ്പിളാണ്. അപ്പോൾ ആക്സിസ് ബാങ്കിൽ നെറ്റ് ബാങ്കിങ്ങിൽ ലോഗിൻ ചെയ്യാം. നെറ്റ് ബാങ്കിങ്ങിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ മിക്ക ബാങ്ക്സിൻ്റെയും ഓൾമോസ്റ്റ് സെയിം മെത്തേഡായിരിക്കും ചെയ്യാനായിട്ട്. അപ്പോൾ ആക്സിസ് ബാങ്കിനെ നമുക്ക് നോക്കാം. നെറ്റ് ബാങ്കിങ്ങിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മുകളിൽ തന്നെ ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്നുള്ളൊരു ഇത് ബോക്സ് കാണാം. അതിൽ ഓൺലൈൻ IPO select ചെയ്യാം. ഓൺലൈൻ IPO select ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഓൾറെഡി എൻ്റെ രണ്ട് പ്രൊഫൈലും ഇതിൻ്റെ അകത്ത് ലിങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് CDSL demat അക്കൗണ്ടും പിന്നെ ഒന്ന് NSDL demat അക്കൗണ്ടും. ഇപ്പോൾ പല ബ്രോക്കേഴ്സ്, ചില ബ്രോക്കർ ഇപ്പോൾ Zerodha ആണെങ്കിൽ അവരുടെ ഡിമാറ്റ് അക്കൗണ്ട് CDSL ആയിരിക്കും, ജിയോജിത്തൊക്കെ ആണെങ്കിൽ അവരുടെ ഡിമാറ്റ് അക്കൗണ്ട് NSDL ആയിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ ഈ രജിസ്റ്റർ ഫോർ asba select ചെയ്യുക. രജിസ്റ്റർ ഫോർ asba select ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബോക്സിൽ നമുക്ക് ഏത് ഡിമാറ്റ് അക്കൗണ്ട് ആണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. ഇപ്പോൾ CDSL select ചെയ്യണമെങ്കിൽ CDSLന് ആകെ കൂടെ ഒരു ബെനിഫിഷ്യറി നമ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു ലോങ് നമ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് അടിച്ച് കഴിഞ്ഞ് പാൻ കാർഡിൻ്റെ നമ്പറും ഇൻവെസ്റ്ററിൻ്റെ പേരും അടിച്ച് പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഈ ഇൻവെസ്റ്റർ ഡിമാറ്റ് അക്കൗണ്ട് asbaയിൽ രജിസ്റ്ററായി. രജിസ്റ്റർ ആയതിനു ശേഷം എനിക്ക് അതിലൂടെ അപേക്ഷിക്കാം. ഇപ്പോൾ ഞാൻ ഓൾറെഡി NSDLും CDSLും അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ NSDL നമ്മൾ asba register ചെയ്യണമെങ്കിൽ NSDL സ്പെഷ്യലായിട്ടൊരു DPID എന്ന് പറഞ്ഞിട്ടൊരു ID ഉണ്ട്. അതായത് പല ബ്രോക്കേഴ്സിനും പല ID ഉണ്ടാവും. ഇപ്പോൾ ഇതിപ്പോൾ ജിയോജിത്തിൻ്റെ ID ആണ് IN300239 എന്നുള്ള നമ്പർ. ഇത് എൻ്റെ ജിയോജിത്തിലെ എൻ്റെ ക്ലയൻറ്റ് ID. Okay, അപ്പോൾ ഇത് Zerodhaയിൽ ഉള്ള ബെനിഫിഷ്യറി നമ്പറാണ്. ഇപ്പോൾ CDSL account ഉള്ളവർക്ക് ഒരു ഒറ്റ ബെനിഫിഷ്യറി നമ്പർ ഉണ്ടാവുള്ളൂ, അതിന് BOID എന്ന് പറയും. NSDL ഉള്ളവർക്ക് ഒരു DPID ഉണ്ടാവും, ഒരു ക്ലയൻറ്റ് ID ഉണ്ടാവും. പിന്നെ ഇത് എവിടെയാണ് കാണാമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എന്നെ ജിയോജിത്തിലൊക്കെ ആണെങ്കിൽ കസ്റ്റമർ കെയറിൽ ചെന്നാൽ ഡിമാറ്റ് ഹോൾഡിംഗ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. അല്ലെങ്കിൽ CDSLൻ്റെ ആണെങ്കിൽ നമ്മൾ ബാക്ക് ഓഫീസിൽ ചെന്നാൽ ബാക്ക് ഓഫീസിൽ നമ്മൾ ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഇനി അതിൽ വല്ല ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കസ്റ്റമർ കെയറിനെ വിളിച്ച് കസ്റ്റമർ കെയർക്ക് ഒരു ഇമെയിൽ വിട്ടാലും അവർ നമ്മുടെ DPID ഏതാണെന്ന് പറഞ്ഞു തരും. ഇപ്പം ഞാനിപ്പോൾ CDSL വഴി ഒരു IPO subscribe ചെയ്യാണ്. ഇത് സെലക്ട് ചെയ്യുക, apply for equity IPO select ചെയ്യുക.
അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഉള്ള രണ്ട് IPO വന്നിരിക്കുക. ഇപ്പോൾ എറിസ് ഞാൻ ഇന്നലെ subscribe ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ചെയ്യാൻ പോകുന്നത് CDSL. CDSL click ചെയ്ത് ഇനീഷ്യൽ പേയ്മെൻറ്റ് അടിക്കുക, ഇനീഷ്യേറ്റ് പേയ്മെൻറ്റ് അടിക്കുക. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വരും. CDSL ആണ് എൻ്റെ ഡെപ്പോസിറ്ററി. ഇതിപ്പോൾ കൺഫ്യൂഷനാവും, കാരണം IPO CDSLൻ്റെ ആണ്, എൻ്റെ ഡെപ്പോസിറ്ററിയും CDSL. അപ്പോൾ ഇതാണ് IPOയുടെ ഡീറ്റെയിൽസ്. CDSL ഇതാണ് IPO. ഇത് മിനിമം ക്വാണ്ടിറ്റി ബിഡ് ലോട്ട് എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. ഫേസ് വാല്യൂ 10, മാക്സിമം പ്രൈസ് 149, മിനിമം പ്രൈസ് 145. അപ്പോൾ എപ്പോഴും ഒരു IPO subscribe ചെയ്യുമ്പോൾ കട്ട് ഓഫ് പ്രൈസിൽ, അതായത് 149 ഇവർ പറഞ്ഞിട്ടുണ്ട്, അതിൽ subscribe ചെയ്താലാണ് കൂടുതൽ ചാൻസ് കിട്ടാൻ. ബാക്കി കുറേ പേര് പറയും കൂടുതൽ ലോട്ട് അലോട്ട് ചെയ്താൽ കൂടുതൽ ചാൻസ്, അങ്ങനെ ഒന്നുമില്ല. ഒരു ലോട്ട് അപ്ലൈ ചെയ്ത ആൾക്കും 10 ലോട്ട് അപ്ലൈ ചെയ്ത ആൾക്കും ഈക്വൽ ചാൻസാണ്. ചിലപ്പോൾ 10 ലോട്ട് അപ്ലൈ ചെയ്തവർക്ക് രണ്ടെണ്ണം കിട്ടാം, ചിലപ്പോൾ ഒരു ലോട്ട് അപ്ലൈ ചെയ്തവർക്ക് ഒരെണ്ണം കിട്ടാം, 10 എണ്ണം അപ്ലൈ ചെയ്തവർക്ക് ഒന്നും കിട്ടാതെയൊക്കെ പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ്. ഇതിൻ്റെ അകത്ത് അക്കൗണ്ട് എൻ്റെ സെലക്ട് ചെയ്തു. ഇൻവെസ്റ്റർ കാറ്റഗറി, ഇപ്പം നമ്മളെപ്പോലത്തെ ഇൻഡിവിജ്വൽസ് വരുന്ന കാറ്റഗറി RII, അഥവാ ഇൻഡിവിജ്വൽസ് അപ് ടു 2 lakhs വരുന്നത് RIIs എന്നുള്ള ഇതാണ്. അത് സെലക്ട് ചെയ്യുക, പ്രൊസീഡ് അടിക്കുക. പ്രൊസീഡ് അടിച്ചു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് വരും. ഇതിൻ്റെ അകത്ത് കട്ട് ഓഫ് പ്രൈസിനാണ് ഞാൻ ബിഡ് ചെയ്യണത്. മിനിമം ബിഡ് ലോട്ട് 100 ആണ്. അപ്പോൾ ഞാൻ മിനിമം ഒരു ബിഡ് കൊടുക്കണേണ്, 100 എന്ന് തന്നെ കൊടുത്തു കട്ട് ഓഫ് പ്രൈസിന്. ഇപ്പോൾ മിനിമം നമുക്ക് ഇത് ചെയ്യാം. പ്രൊസീഡ് അടിച്ച് കഴിയുക. പ്രൊസീഡ് അടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ ഫുൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാണിച്ചു തരും. RIIs 100 quantity bid ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ എനിക്ക് ഇവിടെ കൊടുത്താൽ ചേഞ്ചസ് വരുത്താം. ഇപ്പോൾ നമുക്ക് കൺഫേം ചെയ്തതിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ എന്ത് എറർ അടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ 500 അടിച്ചെന്ന് വിചാരിച്ചു. 500 അടിച്ചാൽ പ്രൊസീഡ് അടിച്ചു കഴിഞ്ഞാൽ ബിഡ് ലോട്ട് 500 അടിച്ച് പ്രൊസീഡ് അടിച്ചു കഴിഞ്ഞാൽ it works on. 74,500 rupees block ചെയ്യുന്നതാണ് പറയുന്നത്. ഓക്കെ, I accept അടിച്ചു. ഒരു കീ വരും.
ആ കീ അടിച്ച് കഴിഞ്ഞു. ഞാൻ കൺഫേം പ്രസ് ചെയ്താലുടനെ എൻ്റെ കൺഫർമേഷൻ ഡീറ്റെയിൽസ് കിട്ടും. Your IPO successfully sent to corporate approval. ഇതാണ് എൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ. ഇതിപ്പോൾ ജസ്റ്റ് ആപ്ലിക്കേഷൻ നമ്പറാണ്. ഇതിനി നാളെ നമ്മുടെ ബാങ്ക് ഈ ആപ്ലിക്കേഷൻ നമ്പർ കോർപ്പറേറ്റ് അപ്രൂവലിലേക്ക് ഇത് അയക്കും. അതിനുശേഷമാണ് ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങളുടെ ഇമെയിലും SMS-ലും വരും. അപ്പോൾ ഇത്രയും സിമ്പിളാണ് ഒരു IPO apply ചെയ്യാന്നുള്ളത്. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ feel free to comment, you can WhatsApp me. പിന്നെ ഈ മിക്ക ബാങ്ക്സിനും സെയിം മെത്തേഡായിരിക്കും. ഇനി ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാൻ പാടുള്ളവർ ബാങ്കിൽ ചെന്നാലും അവർ asba മെത്തേഡിലൂടെ subscribe ചെയ്യാൻ പറഞ്ഞു.